Honda C B three fifty Honda എന്ന one of the classic motor സൈക്കിളാണ് സി ബി ത്രീ ഫിഫ്റ്റി. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് റോയൽ എൻഫീൽഡിന്റെ ക്ലാസിക് മോഡൽസിനോടൊക്കെ ബുള്ളറ്റിനോടൊക്കെ കോമ്പറ്റേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഹോണ്ട ഈ ഒരു മോഡൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ലുക്ക് വൈസ് എല്ലാം അതിനോട് കിടപിടിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇതിന്റെ ഡിസൈനെല്ലാം നൽകിയിട്ടുള്ളത്. And one of my favourite എന്ന് പറഞ്ഞാൽ ഇതിന്റെ എഞ്ചിൻ തന്നെയാണ് കേട്ടോ, ലുക്ക് മാത്രമല്ല. അപ്പോൾ ലുക്കിന്റെ പക്ഷം നോക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിലൊരു എൽ ഇ ഡി ഹെഡ്ലൈറ്റ് സെറ്റപ്പാണ് ഈ ഒരു മോഡൽ നൽകിയിട്ടുള്ളത്. ആൻഡ് ടെയിൽ ലൈറ്റ് നമുക്ക് എൽ ഇ ഡി തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഇൻഡിക്കേഷൻ പോർഷൻ നോക്കുകയാണെങ്കിൽ നമുക്ക് വിത്ത് ഒരു ഫയർ റിംഗ് ടൈപ്പ് ആയിട്ടുള്ള എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സും നൽകിയിട്ടുണ്ട് ഈ ഒരു മോഡലിൽ. ആൻഡ് നമുക്ക് ആ ഒരു സസ്പെൻഷൻ പോർഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ നമുക്ക് ടെലസ്കോപ്പിക് സസ്പെൻഷൻ ആണ് നൽകിയിട്ടുള്ളത്. വിത്ത് ആ സസ്പെൻഷൻ കവറിങ്ങും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ലോങ്ങർ ആയിട്ടുള്ളൊരു മഡ് ഗാർഡ് സെറ്റപ്പാണ് ഫ്രണ്ടിലും റയറിലും നമുക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ക്ലാസിക് ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ അത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് വണ്ടീനെ. ഇനി എഞ്ചിന്റെ പോർഷൻ നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല റിഫൈൻഡ് ആയിട്ടുള്ളൊരു എഞ്ചിൻ തന്നെയാണ് ഈ ഒരു മോഡൽ നൽകിയിട്ടുള്ളത്. കാരണം സീറോ വൈബ്രേഷൻസ് ആണ് ഈവൻ ഒരു ഹൺഡ്രഡ് പ്ലസ് ക്രൂയിസ് ചെയ്തപ്പോഴും ഈ ഒരു മോഡലിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ അത്ര റിഫൈൻഡ് ആയിട്ട് തന്നെയാണ് ഹോണ്ട ഈ ഒരു എഞ്ചിൻ ട്യൂൺ ചെയ്തിട്ടുള്ളത്. മീറ്ററിന്റെ പോർഷൻ നോക്കുവാണെങ്കിൽ നമുക്ക് അനലോഗ് പ്ലസ് ഡിജിറ്റൽ എന്ന രീതിയിലാണ് മീറ്റർ കൺസോൾ നൽകിയിട്ടുള്ളത്. നമുക്ക് ചെറിയൊരു പോർഷനായിട്ടാണ് കേട്ടോ ഡിജിറ്റൽ മീറ്റർ നൽകിയിട്ടുള്ളത്. അതിനകത്ത് gear position indicator, fuel indication, odometer, trip one, trip two അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ആ ഡിജിറ്റൽ മീറ്ററിലാണ് നൽകിയിട്ടുള്ളത്. റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ആ ഒരു ട്രാക്ഷൻ കൺട്രോൾ, അതുപോലെ എ ബി എസ് അങ്ങനത്തെ ഇൻഡിക്കേഷൻസ് എല്ലാം അവിടെ വരുന്നതായിരിക്കും. ഈ ഒരു മോഡൽ നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്. ആൻഡ് ബ്രേക്കിന്റെ പോർഷൻ നോക്കുവാണെങ്കിൽ ഡുവൽ ചാനൽ എ ബി എസ് ആണ് ഈ ഒരു മോഡൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഗിയറിന്റെ പോർഷൻ നോക്കുവാണെങ്കിൽ ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് നൽകിയിട്ടുള്ളത്. അസിസ്റ്റ് ആൻഡ് സ്ലിപ്പ് ക്ലച്ച് ഓപ്ഷനും ഈ ഒരു മോഡലിൽ അവൈലബിൾ ആണ്. ഇനി അതുപോലെ തന്നെ ടാങ്കിന്റെ പോർഷൻ നോക്കുവാണെങ്കിൽ ഫിഫ്റ്റീൻ ലിറ്റേഴ്സ് ആണ് ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. സസ്പെൻഷൻ പോർഷൻ നോക്കുവാണെങ്കിൽ ഫ്രണ്ടിൽ ടെലസ്കോപ്പിക് ഫോർക്കും റയറിൽ നമുക്ക് ട്വിൻ ഹൈഡ്രോളിക് ഷോക്കുമാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു മോഡലിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് കാര്യങ്ങൾ ഞാൻ താഴെ കൊടുത്തേക്കാം. And follow for more videos. Bye bye.